അതേസമയം മുരളീധരൻ ഉയർത്തുന്ന വിമർശനങ്ങൾക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം കോൺഗ്രസ് പ്രവർത്തകരുടെ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. Nitin Prabhakaran, Kerala Vision News, Kochi.
സുപ്രധാന വാർത്ത. കൊച്ചി കുണ്ടന്നൂരിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട കുറുവ സംഘാംഗം പിടിയിൽ. ചാടിപ്പോയ പ്രതിയെ 4 മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിലാണ് പിടികൂടിയത്. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, എവിടുന്നാണ് പ്രതിയെ പിടികൂടിയത്?
കാളിദാസ്, നമുക്ക് ലഭ്യമാകുന്ന വിവരപ്രകാരം കുണ്ടന്നൂർ പാലത്തിന് സമീപം വെച്ചാണ് ഈ പ്രതി തമിഴ്നാട് സ്വദേശിയായ സന്തോഷ് എന്ന് പറയുന്ന പ്രതിയെ പിടികൂടിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പോലീസ് പങ്കുവെക്കുന്നില്ല. നേരത്തെ വൈകുന്നേരത്തോടു കൂടിയാണ് കുറുവ സംഘത്തിലെ അംഗമെന്ന് സംശയിക്കുന്ന പ്രതിയെ മണ്ണഞ്ചേരി പോലീസ്, ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുമ്പോൾ വാഹനത്തിൽ നിന്നും ഇയാൾ കൈവിലങ്ങുമായി രക്ഷപ്പെടുന്ന സമയത്ത് ഇയാൾ പൂർണ്ണ നഗ്നനായിരുന്നു. തുടർന്ന് സ്കൂബ സംഘം ഉൾപ്പെടെ എത്തി കുണ്ടന്നൂർ പാലത്തിന് സമീപവും ചതുപ്പ് നിലങ്ങളുമെല്ലാം തന്നെ പരിശോധന നടത്തി. ഇയാൾ ചതുപ്പിൽ ഒളിച്ചു നിൽക്കുന്ന രൂപത്തിലാണ് ഇയാളെ കണ്ടെത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ പോലീസ് ഇതുവരെ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നൽകിയിട്ടില്ല. എന്തായാലും പോലീസ് കസ്റ്റഡിയിലെടുത്തു. 4 മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിലാണ് സന്തോഷ് പിടിയിലാകുന്നത്. റെയിൽവേ സ്റ്റേഷനുകളടക്കം വ്യാപകമായ പരിശോധന നടത്താൻ പോലീസ് ഒരുങ്ങുന്നതിനിടെയാണ് സന്തോഷിനെ പിടികൂടാൻ കഴിഞ്ഞത്. ഇപ്പോൾ സന്തോഷിനെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ ഇയാൾ കുറുവാ സംഘത്തിലെ അംഗമാണോ അല്ലെങ്കിൽ മറ്റെന്തോ ഉദ്ദേശത്തിലാണോ കേരളത്തിലെത്തിയത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വ്യക്തമാകും. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ ഒരു വാർത്തയാണ്. 50 അംഗ സംഘം വിവിധ ടീമുകളായി തിരിഞ്ഞ് നടത്തിയ പരിശോധനയിൽ 4 മണിക്കൂർ നീണ്ട പരിശോധനയ്ക്കൊടുവിൽ കുറുവാ സംഘാംഗമെന്ന് സംശയിക്കുന്ന തമിഴ്നാട് സ്വദേശി സന്തോഷ് പോലീസിന്റെ പിടിയിലായിരിക്കുകയാണ്. കാളിദാസ്.
ശരി നിതിൻ, എന്തായാലും ഭീതി പടർത്തിയൊരു സംഭവം അല്ലെങ്കിൽ അത്തരത്തിലൊരു വാർത്ത തന്നെയായിരുന്നു കുറുവാ സംഘാംഗം രക്ഷപ്പെട്ടു എന്ന് കേട്ടിരുന്നത്. എന്തായാലും ആ ഒരു കുറുവാ സംഘാംഗത്തെ പിടികൂടിയിരിക്കുകയാണ്. തമിഴ്നാട് സ്വദേശിയായ സന്തോഷിനെയാണ് പിടികൂടിയത്. അതിസാഹസികമായി 4 മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിലാണ് ഈ ഒരു സംഘാംഗം, കുറുവാ സംഘാംഗമായ തമിഴ്നാട് സ്വദേശി സന്തോഷ് വീണ്ടും പിടിയിലായത്. വിവരങ്ങളാണ് നിതിൻ പ്രഭാകരൻ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക്. ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണം CPIM Congress വിമതപക്ഷ മുന്നണിയായ സഹകരണ ജനാധിപത്യ മുന്നണിക്ക്. സംഘർഷഭരിതമായ തെരഞ്ഞെടുപ്പിനൊടുവിൽ 11 സീറ്റുകളും നേടിയാണ് സഹകരണ ജനാധിപത്യ മുന്നണി അധികാരത്തിലേറിയത്. ബാങ്ക് ചെയർമാനായി അഡ്വക്കേറ്റ് GC Prashant Kumar തന്നെ തുടരും. അതേസമയം തെരഞ്ഞെടുപ്പിൽ CPIM വ്യാപകമായി കള്ളവോട്ട് ചെയ്തതായി കോൺഗ്രസ് ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി.
രാത്രി 8 മണിക്കാണ്.